Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു ലഞ്ച് ബോക്സ് റെസിപ്പിയുടെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ മക്കൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു ഈസി ആയിട്ടുള്ള ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ പാന് നല്ല രീതിക്കൊന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഒരു അഞ്ചാറ് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ചെറിയ സവാളയും പിന്നെ അതുപോലെ തന്നെ ഒരു പച്ചമുളകും ഒരു അഞ്ചാറ് കാഷ്യൂനട്ട് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കുന്നതിനോടൊപ്പം തന്നെ ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കും. പാകത്തിനുള്ള ഉപ്പ് കേട്ടോ, അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല മൊരിഞ്ഞു പോകുന്നൊന്നും വേണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ബസ്മതി റൈസാണ്. ആ ഒരു ബസ്മതി റൈസ് നമുക്ക് വേണമെങ്കിൽ തലേ ദിവസം തന്നെ വേവിച്ചിട്ട് നമ്മൾ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ അടച്ച് വെക്കാം. അങ്ങനെയെന്നുണ്ടെങ്കിൽ നമുക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഈ റൈസ് ഉണ്ടാക്കിയെടുക്കൽ നടക്കൂട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു സമയത്ത് തന്നെ ഇത് മസാല ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ച് മുൻപായിട്ട് അരി വേവിച്ചിട്ടൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചാൽ മതി കേട്ടോ. ഇനി ഒരു വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് ചെറുതായി കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു സവാളയിൽ കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാരറ്റ് നല്ല രീതിക്ക് വെന്ത് ഉടഞ്ഞു പോകുന്നു വേണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. അതിനുശേഷം ഈ ഒരു മസാല ഒക്കെ നമുക്കൊന്ന് സൈഡിലേക്ക് നീക്കിയിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു എഗ്ഗ് കുറച്ച് ഉപ്പും ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ടൊന്ന് മസാല ചേർത്ത് കൊടുക്കാം. കൂടുതലായിട്ടൊന്നുമില്ല, ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ. ഇനിയിപ്പോൾ കാശ്മീരി ചില്ലി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാ മുളക് പൊടിയും കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, കൂടുതലാവണ്ട, നമുക്കിതിൽ കൂടുതൽ മസാല ഇടുന്ന ആവശ്യമില്ല. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും ഇത്രയും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, കൂടുതൽ മസാലയുടെ ഒന്നും ആവശ്യമില്ല. ഈ മസാല ഒക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ എഗ്ഗ് ഒന്ന് ചിക്കിയെടുക്കാം കേട്ടോ. ഇത് ആദ്യം ഒന്ന് തന്നെ ഇട്ടിട്ടൊന്ന് ചിക്കിയെടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ക്യാരറ്റും സവാളൊക്കെ കൂടിയിട്ടുള്ള ആ ഒരു മിക്സില്ലേ, അതിൻ്റെ കൂട്ടത്തിൽ ഒന്നുകൊണ്ട് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു റൈസിലേക്കുള്ള മസാലയുടെ പണി. ഇത് ഈ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ ഇനി ഇതിലേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഒരു കപ്പ് ഒരു കപ്പ് അളവിൽ റൈസാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. കുറച്ച് ഉപ്പും സൺഫ്ലവർ ഓയിലും കൂടിയിട്ട് വെള്ളത്തിൽ വേവിച്ചിട്ട് ഊറ്റിയെടുത്തിട്ടുള്ളതാട്ടോ. ഊറ്റിയെടുത്തിട്ട് ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഈ ഒരു ക്യാരറ്റും എഗ്ഗും കൂടിയിട്ടുള്ള ആ ഒരു മിക്സില്ലേ, അതും നമ്മുടെ റൈസും കൂടിയിട്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു ഒരു മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ച് കൊടുക്കാം. ആദ്യം കുറച്ച് റൈസ് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യുക, പിന്നെ ബാക്കിയുള്ള റൈസ് മുഴുവനായിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ, ഒരു ഒരു മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് അടച്ച് വെച്ച് കൊടുത്താൽ മതി. അത്രയേ ഉള്ളൂ നമ്മുടെ റൈസിൻ്റെ പണി. നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു റൈസാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ നല്ല രീതിക്ക് ഇഷ്ടമാവും.
അപ്പം നമ്മളിത് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ എഗ്ഗും ക്യാരറ്റും കൂടിയിട്ടുള്ള ആ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെന്നും ചോറും ഉപ്പേരിയോ അല്ലെങ്കിൽ ചമ്മന്തിയോ അങ്ങനെയൊക്കെ കൊടുത്തു വിടുന്നതിന് പകരം മക്കൾക്ക് ഇതുപോലെ ഫുഡൊക്കെ കൊടുത്തു വിടുകയെന്നുണ്ടെങ്കിൽ അവരൊരിക്കലും ഫുഡ് ബാക്കിയാക്കിയിട്ട് വേസ്റ്റാക്കി തിരിച്ചു കൊണ്ടുവരില്ല. അവർ മുഴുവനായിട്ട് തന്നെ കഴിച്ചോളൂ കേട്ടോ. ഇനി ഞാനിത് മക്കളുടെ ലഞ്ച് ബോക്സിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് സൈഡ് ഡിഷായിട്ട് ഞാനൊരു മല്ലിയില ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തൈരും സല സവാളൊക്കെ വെച്ചിട്ടുള്ള ഒരു സലാഡുമാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു ലഞ്ച് ബോക്സിൻ്റെ റെസിപ്പി വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഇതുപോലെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, thank you.